Kattathekilikkode സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുഭാഷിൻ്റെയും ഹരീഷിൻ്റെയും പെൺകുട്ടികൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹരീഷ് ആണെങ്കിൽ വീട്ടിലില്ലായിരുന്നു. ഹരീഷ് എന്താ ഇങ്ങനെ, പുള്ളി ഒട്ടും മിണ്ടത്തുമില്ല സംസാരിക്കത്തുമില്ല. അത് കേട്ടിട്ട് നമ്മുടെ സുധിയാണെങ്കിൽ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ആ അത് ശരി, അവനെ അത്രയ്ക്കിഷ്ടമാണോ? അത് കേട്ടിട്ട് അവൾ നാണത്തോടെ ചിരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഈ വിവാഹം അങ്ങ് നടത്തിയാലോ സുഭാഷ് ഏട്ടാ? സുനന്ദ സുഭാഷ് ഏട്ടനെയും കുട്ടി ഹരീഷിനെയും വിവാഹം കഴിച്ചോ? അപ്പോൾ സുഭാഷ് ഏട്ടനാണെങ്കിൽ ഒരുമാതിരി തറപ്പിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ സുധിയെ. നമ്മുടെ സുധിയാണെങ്കിൽ ജോലി തിരക്കി വന്നിരിക്കുന്നത് മറ്റെങ്ങുമല്ല, സൂര്യയുടെ വീട്ടിലേക്കാണ്. സൂര്യയാണെങ്കിൽ സുധിയെ കണ്ടതും നീ എന്താ ഇവിടെ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ. ശരിക്കും ഡ്രൈവറായിട്ട് ജോലി തിരക്കി വന്നതാണ് സുധി. സൂര്യയെ കണ്ട് സുധി ക്ഷമ ചോദിക്കുന്നുണ്ട്, ശരിക്കും അന്നൊരു അബദ്ധം പറ്റിയതാണ്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പം സൂര്യ പറയുന്നുണ്ട്, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മാറ്റി പറയുന്നത് കേട്ടോ, ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, ഒരു പാസ്പോർട്ട് പോലും എടുത്തിട്ടില്ല, പഠിച്ചതല്ലാതെ പിന്നെ എന്തറിയാന്ന് നമ്മുടെ സൂര്യ നിധിയെ കളിയാക്കി ചോദിക്കുമ്പോഴത്തേക്കും നിധിയാണെങ്കിൽ വല്ലാതെ ഇൻസൾട്ടഡ് ആയിട്ടിരിക്കുന്നുണ്ട്. കല്യാണത്തിന് മുമ്പ് നിന്നെ കുറച്ച് മര്യാദകൾ പഠിപ്പിക്കാനുണ്ടെന്ന് സൂര്യ ചൂടായി പറയുമ്പം നമ്മുടെ നിധിയാണെങ്കിൽ ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മേളത്തെ നിലയിൽ നിൽക്കുന്ന നിധിയെ കണ്ടുകൊണ്ട് നമ്മുടെ സുധി പറയുന്നുണ്ട്, മോളെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അധികം താമസിക്കാതെ നിധിയും സുധിയായിട്ടുള്ള റൊമാൻസ് കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.